Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി. ആ അതിന് മുന്നേ ആയിട്ട് ഒരു കാര്യം, ഞാൻ ബുക്സ് വായിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ കുറേയധികം മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് മെസ്സേജ്, എല്ലാ മെസ്സേജിനും സോറി, എനിക്ക് കം എനിക്ക് അതിന് മറുപടി തരാൻ പറ്റിയില്ല. അപ്പോൾ അത് ചെയ്യണം എന്ന് പറഞ്ഞു എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ടാരോയെക്കുറിച്ച്, ടാരോ പഠിക്കുന്ന കാര്യം കുറേ ആൾക്കാർ എന്നോട് എപ്പോഴും മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്, ഞാൻ ടാരോ പഠിപ്പിക്കുമെന്ന്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോയുടെ അവസാനമായിപ്പോയി, ഞാൻ മറന്നുപോയി. കുറേ ദിവസം കൊണ്ട് ഇത് പറയണമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോ എടുത്ത് തീർന്നു കഴിഞ്ഞ ശേഷം ആയിരിക്കും ഞാൻ അത് ഓർക്കുന്നത്, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ ഇന്നലെ പറഞ്ഞു. അപ്പോൾ ടാരോ പഠിപ്പിക്കുമെന്ന് കുറേ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ ടാരോ പഠിപ്പിക്കാറില്ല. ഒന്നാമത്തെ കാര്യം, ടാരോ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അറിവ് എനിക്കില്ല കേട്ടോ. പഠിപ്പിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ സ്വയം പഠിച്ചതാണ്. ടാരോ റീഡ് ചെയ്യാൻ ഞാൻ സ്വയം പഠിച്ചതാണ്. പിന്നെ ഞാൻ ഒരു ഇടയ്ക്കൊരു ഗ്രൂപ്പിൽ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലെനിക്ക് കണ്ടിന്യൂസ് ആയിട്ട്, അത് ഈ ഒരു വർഷം മുന്നേ മാത്രം, ഞാൻ മൂന്ന് വർഷമായി ടാരോ റീഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ അതിൽ ഗ്രൂപ്പിൽ ഞാൻ ചേർന്നെങ്കിലും, കാരണം അതെനിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ അറിയണം എന്ന് വിചാരിച്ചിട്ടാണ് ഗ്രൂപ്പിൽ ചേർന്നത്. പക്ഷേ എനിക്കത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിലാണ് ഞാൻ ടാരോ പഠിക്കുന്നത്, ഞാൻ ടാരോ ചെയ്യുന്നത്. ഇതിൽ ഒരു നമുക്ക് നമ്മുടെ ഡെസ്റ്റിനിൽ ഈ ടാരോ എന്ന് പറയുന്നൊരു കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കേണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു, അത് ആരുടെയും കീഴിൽ നിന്ന് പഠിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. കാരണം അത് എൻ്റെ എൻ്റെ മാത്രം കാര്യമാണ് ഞാൻ പറയണത്. നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങൾക്ക് എത്ര ആൾക്കാർക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം നമ്മൾ ഒരാളിൻ്റെ കീഴിൽ നമ്മളത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സ്റ്റൈൽ തന്നെ നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കും. കാരണം നമ്മളതാണ് പഠിച്ചത്. പക്ഷേ നമ്മളുടേതായിട്ടുള്ളൊരു രീതി നമ്മൾ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ, ആ ഒരു സ്റ്റൈല് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിടത്തുനിന്നും പഠിക്കാതെ നമ്മൾ ടാരോ ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ വേറൊരു കാര്യം, അത് ഈ ടാരോ ചെയ്യണമെങ്കിൽ പോലും നമുക്ക് നമ്മളുടെ ആ ഒരു ഇതിൽ ടാരോ എന്ന് പറയുന്നൊരു കാര്യം നമുക്കുണ്ടായിരിക്കണം. ടാരോ റീഡർ എന്ന് പറയുന്നൊരു ആളാകണം എന്ന് ദൈവത്തിൻ്റെ ഒരു എഴുത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ടാരോ റീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരുപാട് അറിയണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഗ്രഹനില, ഞാൻ എനിക്കത് അങ്ങനെ പറയാനാണ് ഇഷ്ടം കേട്ടോ. നിങ്ങളുടെ ഗ്രഹനില നിങ്ങൾ ആരെങ്കിലും കൊടുത്ത് അല്ലെങ്കിൽ നിങ്ങൾ ആരെ കൊണ്ടെങ്കിലും ഒന്ന് ചോദിപ്പിക്കണം, ഇത് ഈ ടാരോ എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള കാര്യമാണോ, നിങ്ങൾക്കത് കൃത്യമായിട്ട് റീഡ് ചെയ്യാൻ പറ്റുമോ? ഇത് എപ്പോഴും നമ്മുടെ പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ നിഗൂഢ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുന്നത് നമ്മുടെ പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിരുന്ന കാര്യം, കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ ജന്മത്തിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. അത് പഠിക്കണം എന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ അങ്ങനെ അല്ല, ഇപ്പൊ ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് ഈ ടാരോ പഠിക്കണം എന്നൊക്കെ തോന്നുന്നെങ്കിൽ നമുക്കിപ്പോൾ എല്ലാവർക്കും ടാരോ റീഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് തന്നെ ഒരു ഇപ്പൊ ടാരോ കാർഡിനകത്ത് തന്നെ ഉണ്ട്, നമുക്ക് അതിൻ്റെ മീനിങ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം ജസ്റ്റ് അത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ അതൊന്നും നമുക്ക് പറഞ്ഞു കൊടുക്കുന്നത്, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന കാര്യം കൃത്യമാകണം എന്നില്ല. അപ്പോൾ ആർക്കും ടാരോ റീഡ് ചെയ്യാം എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ കൃത്യമായ പ്രഡിക്ഷൻസ് വേണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഡെസ്റ്റിനിയിൽ ടാരോ വേണം. അത് അങ്ങനെ ഉണ്ടോ എന്നറിയാൻ നിങ്ങൾ ആരെങ്കിലും ആരെങ്കിലും കൊണ്ട് ഒന്ന് നോക്കിക്കുക, ടാരോ പഠിക്കാൻ പറ്റുമോ, നിങ്ങൾക്ക് പഠിച്ചാലും അത് ചെയ്യാൻ പറ്റുമോ. നിങ്ങൾക്കിപ്പോൾ ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ആരുടെയെങ്കിലും കീഴിൽ പഠിക്കാം. അത് ആരുടെ കീഴിൽ വേണോ നിങ്ങൾക്ക് പഠിക്കാം. പക്ഷേ പഠിച്ചിട്ട് നിങ്ങൾക്കതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് പ്രവ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾ ആരെ കൊണ്ടെങ്കിലും ഒന്ന് നോക്കിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പിന്നെ നിങ്ങൾ ഇപ്പം എല്ലാവരും വിചാരിക്കുന്ന പോലെ ഈ ടാരോ റീഡിങ് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമോ, അത് അതുകൊണ്ട് കുറേയധികം നെഗറ്റീവ്സ് ഉണ്ട്, കുറേയധികം. നമ്മളുടെ ഡെസ്റ്റിനിയിൽ ഈ ടാരോ ഇല്ല, നമ്മൾ ഈ ടാരോ വെച്ച് വെറുതെ ഇതാക്കാം എന്ന് വിചാരിച്ച് ആരും ടാരോ പഠിക്കാൻ പോകരുത്. കാരണം ഒരുപാട് നെഗറ്റീവ്സാണ് ഈ ഇതിനകത്തുള്ള ഈ ചിത്രങ്ങളൊക്കെയും നിഗൂഢങ്ങളായ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് പല ആൾക്കാരുടെയും നെഗറ്റീവ്സും നമുക്ക് എടുക്കേണ്ടി വരും, കർമ്മ എടുക്കേണ്ടി വരും. അത് കൃത്യമായിട്ടുള്ള ക്ലെൻസിങ് ഇല്ലാതെ അല്ലെങ്കിൽ കൃത്യമായ ഉപാസനകളില്ലാതെ നമ്മൾ ടാരോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായ നെഗറ്റീവ് ഉണ്ടാകും. അത് നമുക്ക് പറയാൻ പറ്റൂല അത് എത്രത്തോളം ഉണ്ടെന്ന്. നിങ്ങൾക്ക് ടാരോ പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നല്ലോണം സ്പിരിച്വൽ ആകണം. നല്ല പ്രാർത്ഥനകളും മെഡിറ്റേഷനും ഒക്കെ ചെയ്ത് നിങ്ങൾക്കൊരു ഇൻഡ്യൂഷൻ പവർ ഉണ്ടാക്കിയെടുത്താൽ ആൾറെഡി നിങ്ങൾക്കിതൊക്കെ ഒരിടത്തുനിന്നും പഠിച്ചില്ലെങ്കിലും അത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. ഞാൻ ഒരു പത്തിരുപത്, എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം ആയിട്ടുണ്ടായിരിക്കണം, ഇരുപത് ഇരുപത് വർഷത്തിന് മേലായി ഞാൻ ലളിതാ സഹസ്രനാമൊക്കെ ചൊല്ലാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് ഈ ടാരോ ചെയ്യാൻ വേണ്ടി ചെയ്ത കാര്യമല്ല.
എൻ്റെ ആ ഒരു പ്രാർത്ഥനയുടെയും ആ ഒരു ഭക്തി എന്ന് തന്നെ പറയാം. അത് ഒന്നിനു വേണ്ടിയിട്ട് തുടങ്ങിയല്ല, ഒന്നിനു വേണ്ടിയിട്ട് ഭക്തി ഉണ്ടായതല്ല. ഞാൻ ഒരു ദൈവവിശ്വാസിയായ ആളെ അല്ല ആയിരുന്നില്ല. ഞാൻ എൻ്റെ കുഞ്ഞിലെയൊക്കെ അത്രയധികം വിശ്വാസമൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. ഒരു സാഹചര്യത്തിൽ ഞാൻ ശരിക്കും ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിന് മുന്നേ ഞാനൊരു ഈ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നു. സ്പിരിച്വൽ ആണെന്നൊന്നും പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ, അത് ദൈവവിശ്വാസത്തിലേക്ക് വന്നു എന്ന് പറയാം. ഭയങ്കര വിശ്വാസമായി. പിന്നെ ലളിതാ സഹസ്രനാമം, ദേവി ദേവി മഹാത്മ്യം, അങ്ങനെ പ്രാർത്ഥനകളിലൂടെയാണ് ഞാൻ എൻ്റെ ഈ ഒരു ഇതിലോട്ട് വന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഈ കൊറോണ സമയത്താണ് ടാരോ എന്ന് പറയുന്ന ഒരു കാര്യം എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. കൊറോണയിൽ കുറേ കുറേ ദുരിതങ്ങളും ഉണ്ടായി, കുറേ നന്മകളും ഉണ്ടായി എന്നുള്ളതാണ്. കൊറോണ സമയത്ത് എനിക്ക് ആ ടാരോ എന്ന് പറയുന്നൊരു കാര്യം വന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് റീഡ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അതിലെനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നു, എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നു, എൻ്റെ ഗുരു ഉണ്ടായിരുന്നു, എൻ്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പറ്റുമെന്ന് അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞാൻ ടാരോ എനിക്ക് റീഡ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ പറ്റും പറ്റും എന്ന് അവർ പറഞ്ഞ് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടായി ചെയ്താണ്. പിന്നെ എൻ്റെ സാറ്, അദ്ദേഹം ഒരു ജ്യോതിഷനാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇയാൾക്കിത് പറ്റും, അത് ഉറപ്പായിട്ടും പറ്റും എന്ന് പറഞ്ഞ് ആളാണ് എന്നെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചത്. കുറേ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യിച്ചു. അങ്ങനെ കൃത്യമാണെന്ന് എനിക്കൊരു കോൺഫിഡൻസ് തുടങ്ങി തോന്നിയതിന് ശേഷമാണ് അവരുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട്, എൻ്റെ സുഹൃത്തിൻ്റെയും എൻ്റെ സാറിൻ്റെയും സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഈ ടാരോ റീഡിങ് ഈ ചാനൽ ഞാൻ തുടങ്ങിയത്. അപ്പോൾ അപ്പോൾ അങ്ങനെ തുടങ്ങിയൊരു കാര്യമാണ്. അപ്പോൾ ഇതെനിക്ക് പറയണം തോന്നി. ഈ ഇൻട്രോ കുറച്ച് കൂടിപ്പോയി. നിങ്ങൾ അല്ല, ഇത് വേണ്ടാത്തവർ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോണം കേട്ടോ. കാരണം കേൾക്കാൻ ആഗ്രഹമില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ടാരോയെ കുറിച്ച് കുറേ ബുക്സൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കണം. എല്ലാ കാര്യങ്ങളും അവനവൻ ചെയ്യാൻ ശ്രമിക്കണം. നമ്മളിപ്പം ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ ടാരോയെ കുറിച്ച് ഒരുപാട് ബുക്സ് ഉണ്ട്, ഇംഗ്ലീഷും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങളത് നോക്കി നിങ്ങളത് വാങ്ങി നിങ്ങൾ പഠിക്കാൻ നോക്കണം പറ്റുമോ എന്നുള്ളൊരു. പിന്നെ ഞാനിത് പറഞ്ഞുകൊണ്ട് അഞ്ഞൂറ് മെസ്സേജ് എനിക്ക് അയക്കരുത്, എന്താണ് ഏതാണെന്ന്. എനിക്ക് എല്ലാ മെസ്സേജിനും മറുപടി തരാൻ പറ്റൂല. അത് എൻ്റെ സാഹചര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. കാരണം ഒത്തിരി തിരക്കാണ് ഈ വീഡിയോ റീഡിങ്സ്. പിന്നെ ഞാനൊരു ഹൗസ് വൈഫാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡും കുട്ടികളെയൊക്കെ കാര്യം ഒരുപാട് കാര്യങ്ങളുണ്ട് എനിക്ക്. അപ്പോൾ എല്ലാ മെസ്സേജസിനും എനിക്ക് മറുപടി തരാൻ പറ്റാത്തത് കൊണ്ട് എന്നോട് പിണങ്ങുകയും നിങ്ങൾ ചെയ്യരുത്. എൻ്റെ സാഹചര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഇനി ഇൻട്രോ കൂടിപ്പോയി, സോറി. നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജിലേക്ക് പോകാം. എന്താണ് ഇന്ന് ഡിവൈൻ നിങ്ങൾക്ക് തരുന്നത് നോക്കാം. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ആഗ്രഹിച്ച പോലെ ഒരു വീടോ ഒക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണേണ്ടത്. ഇത് കണ്ടില്ലേ, ഹസ്ബൻഡും വൈഫും ചേർന്നൊരു വീടിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പം വീട് സ്വപ്നം കാണുന്ന ഒരുപാട് ആൾക്കാർ ഇതിന് ഉണ്ടായിരിക്കാം. അപ്പം അത് സന്തോഷമായിട്ട് നിങ്ങൾ ഹാർവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ എന്താണോ ചെയ്തത് അത് വിളവെടുക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമയമാണെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ശരിക്കും മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യം, ഹാർഡ് വർക്ക് ചെയ്തിരുന്ന കാര്യം, അതൊക്കെ റിയാലിറ്റിയിലേക്ക് വന്ന് വളരെ സന്തോഷത്തിലിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഒരു പ്രൗഡായിട്ടുള്ളൊരു മൊമെൻ്റ് എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ ഒരു ദിവസമാണെന്ന് നിങ്ങളുടെ ഫാമിലിയെ കുറിച്ച്. കാരണം സ്റ്റെബിലിറ്റിയാണ്, ആഘോഷങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ തന്നെ കുടുംബത്തിൽ എന്തെങ്കിലും വിവാഹമോ ഹൗസ് വാമിങ്ങോ ബർത്ത്ഡേ ഒക്കെ വന്നേക്കാം. പിന്നെ ഈ കാണുന്ന കുറേ ആൾക്കാരും സെൽഫ് മെയ്ഡായിട്ടുള്ള ആൾക്കാരാണെന്നുള്ളതാണ്. അവനവൻ്റെ ആ ഒരു കഠിനാധ്വാനം കൊണ്ട് മുന്നോട്ട് വന്ന് വളരെ സക്സസ്ഫുൾ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാർ. അഥവാ ഇപ്പോൾ സക്സസ്ഫുൾ അല്ലെങ്കിൽ പോലും നിങ്ങൾ സക്സസ്ഫുൾ ആകാൻ പോകുന്നു എന്നുള്ളതാണ്. മറ്റൊരാൾ ഹെൽപ്പ് ചെയ്ത് നമുക്ക് നന്നാകാം, അല്ലെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാമെന്ന് നിങ്ങൾ ചിന്തിക്കുകയോ ചെയ്യരുത്. നമുക്ക് നമുക്ക് നമ്മളെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് പോലെ വേറെ ആർക്കും ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റൂല എന്ന് എപ്പോഴും ഒരു ബോധം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. നമ്മൾ ഇനി ഇപ്പോൾ ഏത് സിറ്റുവേഷനും ആകട്ടെ, നമ്മളുടെ മടിയൊക്കെ മാറ്റി, നെഗറ്റീവ് തോട്ട്സും ഒക്കെ മാറ്റിയിട്ട് നമ്മൾ ഒരു നമ്മളുടെ നമ്മളെ തന്നെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അറിയൂലേ, ഹാങ് ആവണ ഹാങ് ആകുമ്പോൾ നമ്മളെ മൊബൈലൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ റീഫ്രഷ് ചെയ്ത് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് എടുക്കുമ്പോൾ നമ്മളും ഒന്ന് ഓക്കെ ആകും. അങ്ങനെ എടുക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ അത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സോറി, ഇതാണ് സിക്സ് ഓഫ് കപ്പിന്റെ എനർജിയാണ്. ആരെയോ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും പ്രിയപ്പെട്ട ആരെയോ കാത്തിരുന്ന് മുഷിഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. ആരോ വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു, പക്ഷേ വരാത്തത് കൊണ്ടൊരു നിരാശയാണ്. ചിലപ്പോൾ ഇന്നലെ ദീപാവലിയൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നുണ്ട് കാത്തിരുന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ വ്യക്തി വിളിക്കുകയോ വരുമോ ഒന്നും ചെയ്തിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹത്തോടെ, സ്നേഹത്തോടെ, പ്രണയത്തോടെ ഒരു വ്യക്തിയെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൊളീഗാകാം. അങ്ങനെ ആരോ നിങ്ങളെ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരാൾ നിങ്ങൾ കാത്തിരിക്കുന്നു. ആ ആ ആള് നിങ്ങളിലേക്ക് വന്ന് വരാത്തതിൻ്റെ ഒരു വിഷമം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം. ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഒരു മത്സരം ഉണ്ടാകാം ഇന്നത്തെ ദിവസം. ഇന്ന് നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യം മറ്റാരോ കൂടി വേണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതൊന്ന് മനസ്സിലാക്കുക. നമുക്ക് പലപ്പോഴും നമ്മളുടെ മുന്നിലുള്ള പല കാര്യങ്ങളും നമുക്ക് തിരിച്ചറിയാൻ പറ്റൂല. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഏത് നിങ്ങളുടെ ഈ ചെയറായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിലുള്ള വേറെ എന്തെങ്കിലും കാര്യമായിരിക്കാം, അത് മറ്റാർക്കോ കൂടി വേണമെന്നുള്ളതാണ്. അവർ അവരും അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു, അവർ അതിന് ആ ഒരു കാര്യത്തിൽ അവർ നോട്ടം ഇട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു ചില വാക്ക് തർക്കങ്ങൾ ഉണ്ടായേക്കാം ഇന്നത്തെ ദിവസം ഏതെങ്കിലും വ്യക്തികളുമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കൊളീഗ്സായിട്ടോ ആ, നിങ്ങ ആരെങ്കിലുമായിട്ട്, നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടോ ആരെങ്കിലുമായിട്ട് വാക്ക് തർക്കം ഉണ്ടായേക്കാം, വീട്ടിലും ഉണ്ടാകാം. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് സൈലൻ്റായിട്ട് ഇരിക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും പറ്റുമെന്നുള്ള സമയം നമ്മൾ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാക്കാതെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പറയുമ്പം ചിലപ്പോൾ ഒന്നോ രണ്ടോ കാര്യത്തിൽ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മളൊന്ന് ഒതുങ്ങി കൊടുക്കുന്നത് നല്ലതാണ്. മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ, പറയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് എന്ന് ചിന്തിക്കുക. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഒരു ട്രാപ്പിൽ പെട്ടുപോയ പോലെ ആരോ ഒരു ബൗണ്ടറി ഒക്കെ നിങ്ങൾക്ക് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നിങ്ങളല്ല, മറ്റാരോ നിങ്ങളുടെ ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വിഷമമാണ്, നിങ്ങൾക്ക് ഈ ഒരു ബൗണ്ടറി മറികടക്കാൻ പറ്റാത്തൊരു വിഷമം ഇതിലുണ്ടായിരിക്കാം, അങ്ങനെ ഇരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വരേണ്ട എന്തോ ഒരു കാര്യം മറ്റാരോ അത് തടഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യം മറ്റാരോ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു വിഷമത്തിലിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. കുറച്ച് ഇത് ഈസി ആയിട്ട് മറികടക്കുന്നു പോകാൻ പറ്റുന്നൊരു കാര്യമല്ല ഇപ്പോൾ ഉള്ളതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ നിങ്ങൾ വിഷമിക്കാതിരിക്കുക, ഈ കാര്യങ്ങളൊക്കെ ഓക്കെ ആകും. അപ്പം അത് നമ്മൾ സറണ്ടർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നമ്മുടെ മുന്നിലുള്ള കാര്യങ്ങളൊന്നും നടക്കൂല എന്ന് ചിന്തിക്കുകയും ചെയ്യരുത്. എപ്പോഴും എത്ര നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിൽ ഇത് ശരിയാവുമെന്ന് ചിന്തിക്കുക, അങ്ങനെ ഇരിക്കാൻ ശ്രമിക്കുക. നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഇതിൽ. ചിലപ്പോൾ നിങ്ങളുടെ പങ്കാളിയുമായിട്ടൊരു വാക്ക് തർക്കമോ വഴക്കോ ഒക്കെ ഉണ്ടാകേണ്ട ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. നിങ്ങളിന്ന് വഴക്കുണ്ടാകുമെന്നല്ല പറയുന്നത്, വേണമെങ്കിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാം. അപ്പം നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഇന്ന് ഇന്ന് ചിലപ്പോൾ ഈ ഒരു കോൺഫ്ലിക്റ്റ് വീട്ടിൽ തന്നെ ആയിരിക്കും കേട്ടോ. ഒരു മത്സരമൊക്കെ വീട്ടിൽ തന്നെ ആയിരിക്കും. ഹസ്ബൻഡോ വൈഫോ തമ്മിൽ ഒരു മത്സരം ഉണ്ടായേക്കാം. അപ്പോൾ അത് പറ്റുമെങ്കിൽ നിങ്ങളിന്ന് സ്വയം ഇറിറ്റേറ്റഡ് ആകാതിരിക്കുക. മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു പ്രവൃത്തിയും നിങ്ങളിൽ നിന്ന് ഉണ്ടാകാതിരിക്കുന്നതും നല്ലതാണ്. അങ്ങനെ അത് നല്ലതാണ്. മറ്റുള്ളവരെ നിങ്ങളുടെ വാക്ക് മൂലമോ നിങ്ങളുടെ എന്തെങ്കിലും പ്രവൃത്തികൾ മൂലമോ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ചും സ്ത്രീകൾ, നമ്മൾ ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയവും ഒക്കെ നമ്മൾ ഫുഡ് കൊടുക്കുന്ന സമയമൊക്കെ മാക്സിമം ഹാപ്പി ആയിട്ടിരുന്ന് വേണം നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ. കാരണം നമ്മൾ ഇത് ഇപ്പം പറയേണ്ടതല്ല, പക്ഷെ എനിക്കിത് പറയാൻ തോന്നിയിട്ടോ, അതുകൊണ്ടാണ്. ഇതിൽ നമ്മളെ വീട്ടിൽ നമ്മൾ പാകം ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ എനർജി പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രമേ നമ്മളുടെ എനർജി അതിൽ പാസ് ചെയ്യും. അപ്പോൾ അത് കഴിക്കുന്ന ആൾക്കാർ ആ ഒരു എനർജിയിൽ അവർക്ക് വയറ്റിനസുഖം വരാം, അവരുടെ അവർക്ക് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളൊക്കെ ഉണ്ടാകാം, ഇമോഷനെ ബാധിക്കും എന്നുള്ളതാണ് ഫുഡ്. അപ്പോൾ നമ്മളുണ്ടാ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയം നമ്മളുടെ ഇമോഷൻ നല്ലതല്ലെങ്കിൽ ഈ കഴിക്കുന്ന വ്യക്തിയുടെ ഇമോഷൻ അതുപോലെ ചേഞ്ച് ചേഞ്ച് ആകാം. എനർജിയാണ് ഇതെല്ലാം. അപ്പോൾ നമ്മളെപ്പോഴും മാക്സിമം ഹാപ്പി ആയിട്ട് എന്തെങ്കിലും പ്രാർത്ഥനകളോടുകൂടി അല്ലെങ്കിൽ നമുക്ക് ചിരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളോടുകൂടി കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ സ്ട്രെസ്സും ഫ്രസ്ട്രേഷനും ഇറിറ്റേഷനും ഒന്നും നമ്മൾ കിച്ചണിൽ കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ് മാക്സിമം. അത് എത്ര വിഷമം ഉണ്ടെങ്കിലും മാക്സിമം നമ്മൾ ഒന്ന് കാമായിരുന്ന് കുക്ക് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ഇതിനകത്ത് ശരിക്കും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുന്ന ഒരു ലേഡിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കങ്ങനെ പറയാൻ തുടങ്ങി തോന്നിയത്. നമ്മൾ കുക്ക് ചെയ്യുന്നത് കൂടുതലും ലേഡീസാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ കുക്ക് ചെയ്യാതിരിക്കുക. നമ്മളൊന്ന് കാം ഡൗൺ ആയതിനു ശേഷം നമ്മൾ കുക്ക് ചെയ്യുക. അതൊന്ന് പറയാൻ തോന്നി പറഞ്ഞതാണ് കേട്ടോ. നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് ഇതൊരു. ഇത് നിങ്ങൾക്ക് നിങ്ങൾ ചിലപ്പം നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു പൈസ ചിലപ്പം മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള പൈസ ചിലപ്പം നല്ല രീതിയിലല്ലാതെ അത് വാങ്ങിയെടുക്കേണ്ടി വരും. ഇതിൽ അങ്ങനെയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ കിട്ടേണ്ട പൈസ ചിലപ്പോൾ ചോദിക്കുമ്പോൾ ഹാപ്പി ആയിട്ടല്ലാതെ ആരെങ്കിലും നിങ്ങൾക്ക് പൈസ തന്ന് വാങ്ങിച്ചോട്ട് പോവേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്കൊരു ജയമുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് അത്ര ഒരു സന്തോഷമല്ല, നിങ്ങളുടെ ജയത്തിൽ മറ്റുള്ളവർ അത്രയും സന്തോഷിക്കുന്നില്ല എന്നാണ് കാണുന്നത്. മറ്റുള്ളവരെ ഇത്തിരി ഒന്ന് അവർക്കൊരു മൂഡ് ഓഫായി പോകും നിങ്ങൾക്ക് ഇന്ന് നിങ്ങളിന്ന് വിജയിക്കുമ്പോൾ. അങ്ങനത്തെ ഒരു അവസ്ഥ ഇന്നത്തെ ദിവസം വന്നേക്കാം. നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇന്ന് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്. കാരണം ഈ ഒരു ഈ കുതിര വളരെ ഫാസ്റ്റിൽ പോകുന്നു എന്നുള്ളതാണ്. വളരെ ഫാസ്റ്റിൽ ചലിക്കുന്ന ഒരു കുതിരയാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ എനർജി ലെവലൊക്കെ ഒന്ന് മാറ്റി നിങ്ങളൊന്ന് ഹാപ്പി ആയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ എനർജി ലെവലിൽ മാറ്റം വരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഫ്രസ്ട്രേഷനും ടെൻഷനും ഒക്കെ ഒന്ന് മാറ്റാൻ പറ്റുമെന്നുള്ള ആൾക്കാർ മാറ്റുക. വേൾഡ് കാർഡാണ്. ഓ ഇത് ശരിക്കും ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് ഒരു പൂർണ്ണതയിലെത്തുന്നു എന്നുള്ളതൊരു ട്രാവലുണ്ട്. നിങ്ങൾക്കൊരു സക്സസ് ആയ ഒരു എനർജിയാണ്. പൂർണ്ണമായും ഒരു ഈ ഒരു കടമ്പകളൊക്കെ കടക്കേണ്ട ഒരു ദിവസമാണ്. പക്ഷെ ആ കടമ്പകളൊക്കെ കടന്ന് നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് ഒരു ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഒരു ഞാൻ കൊള്ളാലോ എന്നൊക്കെ ഒരു തോന്നൽ നിങ്ങൾക്ക് വരും. കാരണം നിങ്ങളുടെ മാത്രം എഫേർട്ട് കൊണ്ട് പല കാര്യങ്ങളിന്ന് സക്സസ്സിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇതിൽ. ചിലപ്പം ചില ആൾക്കാർക്ക് ഇമോഷൻ അത്ര മുയൽ അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് കേട്ടോ. ഇന്ന് മുഴുവൻ അങ്ങനത്തെ ഒരു ഇതുണ്ട്. നമ്മൾ ഇത് എപ്പോഴാണോ നിങ്ങൾ ഈ മെസ്സേജ് കേൾക്കുന്നത് ആ സമയം നിങ്ങളൊന്ന് പ്രാണായാമം ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് ഇമോഷണലി നിങ്ങൾ ഒന്ന് ഡൗൺ ആയിരിക്കുന്നെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്.
കാരണം നിങ്ങളുടെ ആ ഒരു ഇമോഷൻ മറ്റുള്ള ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. നിങ്ങൾ ചിലപ്പം എന്തെങ്കിലും കാരണത്തിൽ നിങ്ങൾ കരഞ്ഞും വിഷമിച്ചൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് കാണുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന കാണ നിങ്ങളെ കാണുന്ന ആൾക്കാർക്ക് അത് വളരെയധികം വിഷമമുണ്ടാക്കും എന്നുള്ളതാണ്. അപ്പം എപ്പോഴും നമ്മളായി മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക. നമ്മളുടെ കാര്യമാണെങ്കിൽ പോലും നമ്മൾ ഒന്ന് ഈ നമ്മളുടെ ഈ ഒരു എനർജി ഒന്ന് ചേഞ്ച് ചെയ്യാൻ നോക്കുന്നത് നല്ലതായിരിക്കും. ഇതിലൊരു കിങ് ഓഫ് കപ്സ് ആണ്, ഗ്രൗണ്ടഡ് ആയിട്ട് ഇരിക്കേണ്ട ഒരാളാണ്, പക്ഷെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്നു. അത് മറ്റാരുടെയെങ്കിലും എന്തെങ്കിലും പ്രവൃത്തി നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ശരിക്കും ഒരു എന്താണ് കളിയാക്കോ ഒക്കെ ചെയ്യുന്ന ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് ചെറുതാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ടുള്ളൊരു ഫ്രസ്ട്രേഷനാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളത്. നിങ്ങൾ അങ്ങനെ ഇരിക്കേണ്ട ആൾക്കാരല്ല. ഇതൊക്കെ ക്ഷമ ദൈവം തരുന്നത് നിങ്ങൾ എത്രത്തോളം എവിടെ വരെ പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ എത്രത്തോളം ഗ്രൗണ്ടഡ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഇതൊന്ന് എന്ത് കണ്ടാലും എനിക്കൊന്നും തോന്നൂല എന്ന് വിചാരിക്കുക. ആരെന്ത് ചെയ്താലും എന്നെ മാറ്റാൻ പറ്റൂല, എൻ്റെ ഇമോഷൻസിനെ മാറ്റാൻ പറ്റൂല. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ ഇരിക്കണം എന്നുള്ളതാണ്. അത് വീട്ടിലാകട്ടെ, ഓഫീസിലാകട്ടെ, സുഹൃത്തുക്കളുടെ ഇടയിലാകട്ടെ, എവിടെയായാലും മറ്റുള്ളവരുടെ ആറ്റിറ്റ്യൂഡ് നമ്മളെ ഒന്ന് ഫ്രസ്ട്രേറ്റഡ് ആക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ കുഴപ്പമാണ്. അത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ എന്തിനാണ് നമ്മളങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആകുന്നത്? അപ്പോൾ നമുക്ക് നമ്മളെ അങ്ങനെ മാറ്റാൻ മറ്റുള്ളവർക്ക് പറ്റും. അപ്പം മറ്റുള്ളവരുടെ ഒരു ടൂളാകാതിരിക്കുക നമ്മൾ, അത് എപ്പോഴും ശ്രദ്ധിക്കുക. ആ കിങ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ഈ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾ വരേണ്ടത് ഈ കിങ് കിങ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. വളരെ ഗ്രൗണ്ടഡ് ആയിട്ട്, വളരെ ഹാപ്പി ആയിട്ട്, സക്സസ്ഫുൾ ആയിട്ട് ഇരിക്കാൻ നിങ്ങൾക്ക് പറ്റും. ഇന്നൊരു പരീക്ഷണമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കാനാണ് ഇന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതിൽ കാത്തിരിപ്പിൻ്റെ ഒരു എനർജിയാണ് കേട്ടോ ഇന്നത്തെ ദിവസം. നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാനതിന് റിപ്ലൈ തരും. റിപ്ലൈ ചിലപ്പോൾ അതിൽ തന്നെ അത്രയും റിപ്ലൈ എടുക്കാൻ പറ്റി തരാൻ പറ്റിയില്ലെങ്കിലും ഞാൻ വീഡിയോയിലൂടെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. Thank you എന്നെ സപ്പോർട്ട് ചെയ്തതിന്, എന്നെ സ്നേഹിക്കുന്നതിന്. എനിക്ക് അറിഞ്ഞുകൂടാ നിങ്ങൾക്ക് നിങ്ങളോട് എത്രമാത്രം കമ്മിറ്റ്മെൻറ്റ് എനിക്കുണ്ടെന്ന് എനിക്ക് പറഞ്ഞു തരാൻ എനിക്ക് അറിഞ്ഞുകൂടാ, അത്രമാത്രം കടപ്പാട് എനിക്കുണ്ട്. പക്ഷേ എനിക്ക് എല്ലാവരുടെയും നിങ്ങൾ കുറേ മെസ്സേജസ് വരും, ആ എല്ലാ മെസ്സേജും അത്രയും കേട്ട് എല്ലാത്തിനും മെസ് കമൻറ്റ് മറുപടി അയക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, നിങ്ങൾ ക്ഷമിക്കുക. എന്നാലും മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട്. Thank you, ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.